Hello friends, it's me Jo. എല്ലാവർക്കും സുഖമല്ലേ? Chengannur Kanyakumari KSRTC super fast bus യാത്രയുടെ യൂട്യൂബിലെ തന്നെ ആദ്യത്തെ വീഡിയോയുമായാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. എറണാകുളം, ചെങ്ങന്നൂർ, തിരുവനന്തപുരം എന്നീ ഡിപ്പോകളിൽ നിന്ന് മാത്രമാണ് KSRTCക്ക് കന്യാകുമാരിയിലേക്ക് സർവീസ് ഉള്ളത്. ഇതിൽ ചെങ്ങന്നൂർ ഡിപ്പോയുടെ ചെങ്ങന്നൂർ കന്യാകുമാരി സൂപ്പർ ഫാസ്റ്റ് ബസ്സിലെ യാത്രാവിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ഞാനിപ്പോഴുള്ളത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ KSRTC ഡിപ്പോയിലാണ്. MC റോഡിലെ ഒരു പ്രധാന ബസ് സ്റ്റേഷനാണ് ചെങ്ങന്നൂർ. ശബരിമലയ്ക്ക് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ചെങ്ങന്നൂർ ആയതിനാൽ തന്നെ എല്ലാ മണ്ഡലകാലത്തും നൂറുകണക്കിന് KSRTC ബസ്സുകളാണ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പമ്പയിലേക്ക് സർവീസ് നടത്തുന്നത്. രാവിലെ 5:40-നാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്ന കന്യാകുമാരി സൂപ്പർഫാസ്റ്റ് ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്നത്. RPE 511 number ബസ്സിലാണ് ഇന്നത്തെ എൻ്റെ യാത്ര. കൃത്യസമയത്ത് തന്നെ ബസ് പുറപ്പെട്ടു. നവാസ് സാറും സന്തോഷ് സാറുമാണ് ഇന്ന് ഡ്യൂട്ടിയിലുള്ളത്. ചെങ്ങന്നൂരിൽ നിന്ന് അടൂർ, കൊട്ടാരക്കര, തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, പാറശാല, കളിയിക്കാവിള, കുഴിത്തുറ, മാർത്താണ്ഡം, തക്കല, നാഗർകോവിൽ, ശുചീന്ദ്രം വഴിയാണ് ഈ ബസ് കന്യാകുമാരിയിലേക്ക് പോകുന്നത്. പ്രശസ്തമായ പത്മനാഭപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് തക്കലയിലാണ്. തക്കല ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം അകലെയാണ് പത്മനാഭപുരം കൊട്ടാരം. മണിച്ചിത്രത്താഴ് ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളാണ് അവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പഴയ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു പത്മനാഭപുരം. 1795-ൽ അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ധർമ്മരാജയാണ് തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്.
ഇന്ന് കാണുന്ന കന്യാകുമാരി ജില്ല പണ്ട് തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ ഈ മേഖലയിലെ തമിഴ് ഭൂരിപക്ഷ പ്രദേശങ്ങളായ വിളവങ്കോട്, കൽക്കുളം, തോവാള, അഗസ്തീശ്വരം എന്നിവ തമിഴ്നാട് സംസ്ഥാനത്തോട് ചേർക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീ മാർഷൽ നേസാമണിയുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം തന്നെ നടക്കുകയുണ്ടായി. ഇതേ തുടർന്ന് 1956 നേരത്തെ പറഞ്ഞ പ്രദേശങ്ങൾ മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമാവുകയും ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചപ്പോൾ തമിഴ്നാടിൻ്റെ ഭാഗമാവുകയും ചെയ്തു. 1969 മദ്രാസ് സംസ്ഥാനത്തിൻ്റെ പേര് തമിഴ്നാട് എന്നാക്കി മാറ്റിയത്. അറബിക്കടലിന് അഭിമുഖമായി കിടക്കുന്ന തമിഴ്നാട്ടിലെ ഒരേയൊരു ജില്ല കൂടിയാണ് കന്യാകുമാരി. നാഗർകോവിലാണ് കന്യാകുമാരി ജില്ലയുടെ ആസ്ഥാനം. പശ്ചിമഘട്ട മലനിരകൾ അവസാനിക്കുന്നത് കന്യാകുമാരി ജില്ലയിലാണ്.
അങ്ങനെ 8:30യോടെ ബസ് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ നമുക്ക് 20 മിനിറ്റോളം ബ്രേക്ക് തരും. പ്രഭാത ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് വീണ്ടും യാത്ര തുടരാം. ഞാൻ സ്റ്റാൻഡിനടുത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിലാണ് കയറിയത്. അവിടുന്ന് ഒരു പ്ലേറ്റ് പൂരി കഴിച്ച് വീണ്ടും ബസ്സിനടുത്തേക്ക് നടന്നു.
നമ്മള് നല്ല ഉറക്കത്തിലാണ്. അവിടെ സീറ്റ് കിട്ടിയായിരുന്നോ? കേറിയപ്പോഴേ.
കേരളത്തിൻ്റെ അതിർത്തി കടന്ന് കന്യാകുമാരി ജില്ലയിലേക്ക് പ്രവേശിക്കുമ്പോൾ മുതൽ കിഴക്കുഭാഗത്ത് കിലോമീറ്ററോളം ദൂരത്തിൽ പശ്ചിമഘട്ട മലനിരകളുടെ മനോഹരമായ കാഴ്ച ദൃശ്യമാണ്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേറ്റത്തുള്ള ജില്ല കൂടിയാണ് കന്യാകുമാരി. 3 സമുദ്രങ്ങളുടെ സംഗമ ഭൂമി കൂടിയാണിത്. അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ എന്നിവ സംഗമിക്കുന്ന കന്യാകുമാരിയിൽ നിന്നുള്ള സൂര്യോദയവും സൂര്യാസ്തമയവും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട കാഴ്ച തന്നെയാണ്. ഇന്ത്യയിലെ തന്നെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായ കന്യാകുമാരിയിലേക്ക് ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. 41 മീറ്റർ ഉയരത്തിൽ കടലിൽ സ്ഥിതി ചെയ്യുന്ന തിരുവള്ളുവർ പ്രതിമ കന്യാകുമാരിയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. പ്രശസ്ത ശില്പി ശ്രീ വി ഗണപതി സ്ഥാപതിയാണ് ഈ പ്രതിമ നിർമ്മിച്ചത്. 2000 ജനുവരി 1-ന് മില്ലേനിയം ഡേയിൽ അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം കരുണാനിധിയാണ് ഈ പ്രതിമ രാജ്യത്തിന് സമർപ്പിച്ചത്. കന്യാകുമാരിയിലെ മറ്റൊരാകർഷണം വിവേകാനന്ദ പാറയാണ്. കരയിൽ നിന്ന് ഏകദേശം 500 മീറ്റർ മാറിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സ്വാമി വിവേകാനന്ദനോടുള്ള ആദരസൂചകമായി 1970-ലാണ് ഇവിടെ വിവേകാനന്ദ മെമ്മോറിയൽ സ്ഥാപിച്ചത്.
കന്യാകുമാരിയുടെ കിഴക്കേ അതിർത്തിയിലൂടെ പശ്ചിമഘട്ടം കടന്നു പോകുന്നതിനാൽ തന്നെ ഈ ജില്ലയുടെ ഏകദേശം 30% മുകളിൽ വനപ്രദേശമാണ്. പ്രശസ്തമായ ശുചീന്ദ്രം ക്ഷേത്രത്തിൽ പോകാനും ഈ ബസ്സിൽ കയറിയാൽ മതി. നാഗർകോവിലിൽ നിന്ന് കന്യാകുമാരിയിലേക്കുള്ള യാത്രാമധ്യേയാണ് ശുചീന്ദ്രം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകൾ കാണാം.
അങ്ങനെ മനോഹരമായൊരു യാത്രയ്ക്കൊടുവിൽ ഉച്ചയ്ക്ക് 12 മണിയോടെ ബസ് കന്യാകുമാരിയിലേക്കെത്തി. ഏകദേശം 6 മണിക്കൂർ കൊണ്ടാണ് ബസ് ചെങ്ങന്നൂരിൽ നിന്ന് കന്യാകുമാരി എത്തിയത്. 256 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് റേറ്റ്. ഓൺലൈനായും ഈ ബസ്സിൽ ടിക്കറ്റ് റിസർവ് ചെയ്യാൻ പറ്റും. ഓൺലൈൻ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. രാവിലെ പുറപ്പെട്ട് ഉച്ചയ്ക്ക് മുമ്പ് കന്യാകുമാരിയിലെത്തി ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് വൈകിട്ട് സൂര്യാസ്തമയം ആസ്വദിച്ച് മടങ്ങാൻ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് KSRTCയുടെ ഈ ബസ് സർവീസ്. കന്യാകുമാരിയിൽ നിന്ന് നാഗർകോവിലേക്കും കളിയിക്കാവിളയിലേക്കും ധാരാളം തമിഴ്നാട് ട്രാൻസ്പോർട്ട് ബസ്സുകൾ ലഭ്യമാണ്. നാഗർകോവിലെത്തിയാൽ 24 മണിക്കൂറും തിരുവനന്തപുരത്തേക്ക് ബസ്സുകൾ ലഭിക്കും. അങ്ങനെ നല്ലൊരു യാത്ര സമ്മാനിച്ച ആനവണ്ടിയോട് ബൈ പറഞ്ഞ് കന്യാകുമാരിയുടെ കാഴ്ചകളിലേക്ക് ഞാൻ നടന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then bye all.